Hello guys, welcome back to my YouTube channel. It's me Athira. അപ്പം ഗുഡ് മോർണിംഗ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. ഞാനിത് വോയിസ് കൊടുക്കുന്നത് വേറൊരു ടൈമിലാണ്. ഇതൊരു മാർച്ച് ഇരുപതിനടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിൻ്റെ ചോറൂണിന് പോവുകയാണ് കേട്ടോ, സിക്സ് മന്ത്സ് സെറിമണിക്ക്. അപ്പോൾ നമ്മളധികവും പറശ്ശിനിക്കടവാട്ടോ നമ്മളെല്ലാവരും പോയി നമ്മളത് കൊടുത്ത് നമുക്കൊക്കെ തന്നതും അവിടെ നിന്നാണ്. പിന്നെ അല്ലാതെയും പോവാറുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ ഈ പറശ്ശിനിക്കടവ്. പണ്ട് സ്കൂ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എല്ലാ കൊല്ലവും പോയിരുന്നു എന്നാണ് അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത്. തലേന്ന് പോവുക, അന്ന് അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് വരിക, അങ്ങനെ ഒക്കെയായിരുന്നു. അതൊരു രസമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. എനിക്ക് ഓർമ്മയിലില്ല, ഒരൊറ്റ പ്രാവശ്യത്തെ മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പം ഞാൻ ഈ ചുരത്തിലൂടെ ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിൻ്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. ബോയ്സ് ടൗണിൻ്റെ അത് കൂടെ വരുന്ന ചുരം കേട്ടോ. നമ്മളധികവും മറ്റേ വരയാൽ ആ ഒരു സൈഡിൽ കൂടെയാണ് കണ്ണൂർക്ക് പോകൽ. അപ്പം ഇവിടെ അധികം ഇങ്ങനെ കുത്തനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തിയിട്ടോ അതിൻ്റെ പുറം ഭാഗത്ത ഭാഗമാണിത്. അപ്പം മോളെ അച്ഛനും അമ്മയും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോറൂണിനുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. രാവിലെ ഏഴര തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെയോ ആറ് മണി വരെയോ, കണ്ണിന് പിടിക്കുന്നില്ല, വീഡിയോ നോക്കിയിട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പം ഇതാ നമ്മൾ നമ്മ അവിടെ ടോക്കൺ ആയതുകൊണ്ട് നിങ്ങൾ കാല് കഴുകി അമ്പലത്തിൽ കയറിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിതാ കുഞ്ഞിൻ്റെ കാലൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. ആൾക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചൂടുവെള്ളമാണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും ഇറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ടോ അമ്പലത്തിലൊക്കെ കയറി ഇതാ ടോക്കണ് അനുസരിച്ച് നമ്മളെ വിളിച്ചു കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോഴേക്കും നമ്മളെ വിളിച്ചു. അങ്ങനെ അവിടുത്തെ ഭക്ഷണമായ മുതിര വെമ്പയറും ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ആ സൈഡിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടോ, വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് ഇവിടെ ഇവിടെ നിൽക്കുന്ന ഒരു വൈബ് തന്നെയാണ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അമ്പലമാണല്ലോ ഇത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കയറുന്നതിന് ഒരാൾക്ക് പെർ ഹെഡ് അമ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ കയറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൽ കയറുകയൊക്കെ ചെയ്യാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തുള്ള ഈ മാർക്കറ്റിലൊക്കെ അങ്ങ് കയറി ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു. ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. അതാണ് മോളെ ഡ്രസ്സൊക്കെ അഴിപ്പിച്ചത്. അപ്പോൾ വേർക്കായിരുന്നു. അപ്പം ഇതാ നമ്മളതിൻ്റെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അതിന് ശേഷം നമ്മൾ സ്നേക്ക് പാർക്കിലാണ് കേട്ടോ പോയത്. സ്നേക്ക് പാർക്കിൽ ഒന്നും ശരിക്കും കാര്യമായിട്ട് ഒന്നുമില്ല. ഞാൻ